മാധ്യമങ്ങളെ വിലക്കാൻ നിർദ്ദേശം ലഭിച്ചതായി ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. റാഫി കരീം വിവരങ്ങൾ ചേരുന്നു. റാഫി, നേരത്തെ മാധ്യമങ്ങൾക്ക് നേരെ കയ്യേറ്റം ഉണ്ടാവുകയും കുറേ അധികം നാൾ മാധ്യമങ്ങളോട് പിണങ്ങി നടക്കുകയും ഒക്കെ ചെയ്ത ചരിത്രം ഈ കേന്ദ്രമന്ത്രിക്കുള്ളതാണ്. ഇതിപ്പോ ഒഫീഷ്യലി പറഞ്ഞിട്ട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടോ അങ്ങോട്ടേക്ക് മാധ്യമങ്ങളെ അടുപ്പിക്കരുതെന്ന്?
ഹാഷിം, ആ നിലയിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ ഈ ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. ഇന്ന് രാവിലെയോടുകൂടി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എറണാകുളത്ത് എത്തിയിരുന്നു. ഒരു ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയായിരുന്നു സുരേഷ് ഗോപി എറണാകുളത്തേക്ക് എത്തിയത്. ഇതിന് പിന്നാലെ ഗസ്റ്റ് ഹൗസിൽ സുരേഷ് ഗോപി എത്തിയപ്പോഴായിരുന്നു മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയത്. ഇന്നലെ മാധ്യമപ്രവർത്തകർക്ക് നേരെ അദ്ദേഹം വളരെ രൂക്ഷമായി പ്രവർത്തി പ്രതികരിച്ചിരുന്നു. ഇന്നലെ മാധ്യമപ്രവർത്തകരോട് മോശമായി തന്നെയുള്ള പെരുമാറ്റമായിരുന്നു സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണമാണ് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് തേടിയത്. എന്നാൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ കൂട്ടാക്കിയില്ല, മൗനം പാലിക്കുകയായിരുന്നു. ഇതിനുശേഷം സുരേഷ് ഗോപി ലിഫ്റ്റിൽ കയറി അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് പോയി. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥരെത്തി മാധ്യമപ്രവർത്തകരോട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടത്. ഇവിടെ ഗസ്റ്റ് ഹൗസിന്റെ ഉള്ളിൽ മാധ്യമപ്രവർത്തകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള അറിയിപ്പാണ് തൊട്ടു പിന്നാലെ ലഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഈ വകുപ്പുകൾക്ക് പരാതി നൽകി എന്നുള്ളതാണ്. ഈ പരാതിക്ക് പിന്നാലെ തിരുവനന്തപുരത്ത് നിന്ന് ഈ സെക്രട്ടറി ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട്, അതായത് ഈ ഗസ്റ്റ് ഹൗസിലെ ഉദ്യോഗസ്ഥരോട് ഇവിടെ നിന്നുള്ള മാധ്യമപ്രവർത്തകരെ മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും തുടർന്നാണ് ഈ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് ഈ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടത്. എന്തായാലും സുരേഷ് ഗോപി ഇറങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകരെ കാണരുത് എന്നുള്ളതാണ് ഈ സുരേഷ് ഗോപിയുടെ ഗൺമാൻ ഈ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നതെന്നും ഈ അല്പസമയം മുൻപ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ കേന്ദ്രമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഗസ്റ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകർക്ക് ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അല്ല റാഫി, നമ്മൾ ഈ സുരേഷ് ഗോപി എന്ന സിനിമാ നടനോട് അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാനോ സുരേഷ് ഗോപി എന്ന് പറയുന്ന ബി ജെ പി നേതാവിനോട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ ചോദിക്കാനോ അല്ല. കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന രാജ്യത്തിന്റെ, നമ്മുടെ നമ്മുടെ ഈ മഹാരാജ്യത്തിന്റെ, പ്രിയപ്പെട്ട രാജ്യത്തിന്റെ ഒരു പോർട്ട്ഫോളിയോ വഹിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയോട് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ചോദിക്കാനാണ്. അതല്ലാതെ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും സ്വകാര്യ കാര്യങ്ങൾ ചോദിക്കാനല്ല എന്ന് ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥരോട് നമ്മൾ പറയുന്നുണ്ടോ റാഫി?
അദ്ദേഹത്തോട് ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് കൃത്യമായ ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. മുനമ്പം സന്ദർശനം നടത്തുന്നുണ്ടോ, എന്താണ് ഇന്നലെ മാധ്യമപ്രവർത്തകരോട് മോശമായി സംസാരിച്ചതിൽ അദ്ദേഹ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണ്, ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഖേദപ്രകടനം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ, അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. രാവിലെ ട്വന്റി ഫോർ നമ്മളും ഈ സുരേഷ് ഗോപിയെ കണ്ടിരുന്നു, നമ്മൾ പ്രതികരണം തേടിയിരുന്നു. അപ്പോൾ പറഞ്ഞത് ജോൺ ബ്രിട്ടാസിന്റെ സംസ്കാരത്തോടൊപ്പം നിൽക്കുന്ന ആളുകളുമായി സംസാരിക്കൂ എന്ന് വളരെ രോക്ഷത്തോടു കൂടി പറഞ്ഞാണ് അദ്ദേഹം കാറിൽ കയറി മടങ്ങിയത്. അത് ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു കണ്ടത്. അതിനുശേഷമാണ് അദ്ദേഹം ഈ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തിയത്. ഗസ്റ്റ് ഹൗസിൽ എത്തിയപ്പോഴും മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് പ്രതികരണം തേടിയിരുന്നു. അപ്പോഴും മാധ്യമപ്രവർത്തകരോട് ഒരു തരത്തിലും അദ്ദേഹം സംസാരിക്കാൻ തയ്യാറായില്ല. മൗനം പാലിച്ചുകൊണ്ട് അദ്ദേഹം റൂമിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ മാധ്യമപ്രവർത്തകർ നിരന്തരം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അത് താങ്കളൊരു കേന്ദ്രമന്ത്രിയാണ്, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതെന്നെല്ലാം ചോദിക്കുന്നുണ്ട്. എന്നാൽ ഒരു തരത്തിലും പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഈ അദ്ദേഹത്തെ തിരിച്ചിറങ്ങി വരുമ്പോൾ അദ്ദേഹത്തിന് വൈക്കത്ത് ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അല്പസമയത്തിനകം എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് വൈക്കത്തേക്ക് യാത്ര തിരിക്കും. ഈ ഇത് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടിയാണ് മാധ്യമപ്രവർത്തകർ ഗസ്റ്റ് ഹൗസിൽ തുടർന്നത്. അപ്പോഴാണ് ഈ ഗസ്റ്റ് ഹൗസ് ഉദ്യോഗസ്ഥരെത്തി ഇവിടെ നിന്ന് മാറണമെന്ന് മാധ്യമപ്രവർത്തകരോട് ആവശ്യപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഒരു പരാതി നൽകി പറഞ്ഞിട്ടുണ്ട്. ആ പരാതിയുടെ പിന്നാലെ ഇവർക്ക് നിർദ്ദേശം, ഉദ്യോഗസ്ഥരിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് മാധ്യമപ്രവർത്തകരെ മാറ്റണമെന്ന്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ ഇവിടെ നിന്ന് ഈ ഗസ്റ്റ് ഹൗസിന്റെ ഹാളിൽ നിന്ന് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാറണമെന്ന് ഉദ്യോഗസ്ഥർ വന്ന് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. എന്തായാലും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു മന്ത്രി എന്ന നിലയിൽ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വകാര്യ വിവരങ്ങളല്ല.
യെസ് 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 ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞാൽ ആ ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ജബൽപൂരിൽ പോലീസുകാരുടെ മുന്നിൽ വെച്ച് ബജറംഗ് ദൾ പ്രവർത്തകർ ക്രൈസ്തവ വൈദികരെ ആക്രമിച്ചത് എന്തിനാണ്, അല്ലെങ്കിൽ അതിനെ ആ സംഭവത്തിൽ എന്താ എന്താണ് തുടർ നടപടി എന്ന ചോദ്യം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഈ പറയുന്ന വഖഫ് ബില്ലിന് അല്ലെങ്കിൽ ഭേദഗതിക്ക് അതിന് മുൻകാല പ്രാബല്യമുണ്ടോ എന്ന ചോദ്യമൊന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിന് അത് അത് കുത്തിത്തിരിപ്പായിട്ടാണ് തോന്നിയത്. അപ്പോൾ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്ഷോഭാവസ്ഥ അതിൻ്റെ കടന്ന അളവിൽ പ്രകടിപ്പിക്കുന്നത് കേരളം ഒട്ടാകെ കണ്ടു. എന്തായാലും ആ ക്ഷോഭം അദ്ദേഹത്തിന് തുടരുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് കണ്ട ഈ ഒഡീഷയിലെ വൈദികരെ പോലീസുകാർ മർദ്ദിച്ച കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ബുദ്ധി